ഹായ്, എല്ലാവർക്കും പള്ളത്ത് ഫാമിലിക്ക് സ്വാഗതം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വീട്ടിൽ പോണ സമയത്ത് മണ്ണുത്തി എത്തിയപ്പോൾ പിന്നെ നമുക്ക് ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് കയറി നമ്മുടെ ബാലാജി കടയ്ക്ക് കയറി. വേറെ ഒന്നും നോക്കിയില്ല. കാരണം വെച്ചാൽ മണ്ണുത്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കയറലുണ്ട്. മീൻ മീനുപരമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈ ലവ് ബേസ് പരമായി അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും മീനൊക്കെ എടുക്കുന്നതും പിടിക്കുന്നതൊക്കെ ചെയ്യുന്ന തന്നെ. മീൻ, അതുപോലെ തന്നെ ഈ ഫിഷ് ടാങ്കുകൾ, അങ്ങനത്തെ മീനിന് വേണ്ട എല്ലാ ഐറ്റംസും, അതുപോലെ തന്നെ ലവ് ബേഴ്സിന് വേണ്ട എല്ലാ ഐറ്റംസുകളും, പിന്നെ പൂച്ചയ്ക്ക് കൊടുക്കുന്ന തീറ്റകളായിക്കോട്ടെ, ഡോഗിന് കൊടുക്കുന്ന തീറ്റകളായിക്കോട്ടെ, എല്ലാം മുതൽ എ ടു സെഡ് വരെ ഇവിടെ കിട്ടും. അതും മാന്യമായ വിലക്ക് ഇവിടെ കിട്ടും. നമ്മൾ ഈ വഴിക്ക് വന്നപ്പോൾ ഇതാ നമ്മളെ ഷോപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് കയറി നോക്കാം നമുക്ക് എന്താ പാടുന്ന്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കയറലുണ്ട്, കയറാണ്ട് പോലൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, ബാക്കി നമുക്ക് ഇതിലൂടെ കാണാം. ഓക്കെ, ശരി. വെറൈറ്റി വെറൈറ്റി മീൻസുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ ഫുള്ള്. ചേട്ടാ, ഇതിൻ്റെ പേരെന്താ മീനിൻ്റെ പേര്? വിഡോ ടെട്ര ഈ മീനിൻ്റെ പേര് കേട്ടോ. ഇതാണിപ്പോൾ ട്രെൻഡ് കളിച്ചുകൊണ്ടിരിക്കുന്ന മീനാണ് കേട്ടോ. അടിയിൽ വേറെ ഉണ്ട് മീനുകൾ. ഇതൊക്കെ ഒരു പ്രത്യേകതരം മീനാണ്. എനിക്ക് വലിയ മീനിൻ്റെ വലിയ പേരൊന്നും അറിയില്ല.
അത് ഏഞ്ചല് ഏഞ്ചല്.
ഏതാ? ഏഞ്ചൽ. ഏഞ്ചൽ ഏഞ്ചൽ ഉണ്ട്, ബ്ലാക്ക് ഏഞ്ചൽ ഉണ്ട്, വൈറ്റ് ഏഞ്ചൽ ഉണ്ട്, കുറേ ഏഞ്ചൽ ഉണ്ട്.
ഏഞ്ചൽ ഏഞ്ചൽ
സൂപ്പർ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ദാ ഇവിടെ ഇതിൻ്റെ പേരെന്ന് അറിയാൻ പാടില്ല, വിത്ത് പ്രൈസ് അടക്കം ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ മാന്യമായ വില തന്നെ കേട്ടോ. വലിയ പ്രൈസ് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊക്കെ അവിടെ വന്നിട്ടാണ് ഇവിടുന്ന് മേടിക്കല്. വലിയ റേറ്റ് കൂടുതലൊന്നുമില്ല, ഒക്കെ റേറ്റ് കുറവാണ്.
മണ്ണുത്തിയിലാണ്.
മണ്ണുത്തി കേട്ടോ, മണ്ണുത്തി സെൻറ്ററിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ പലതരം മീനുകൾ ഇതാ. ഹായ് വാ, സൂപ്പർ സാധനങ്ങൾ കേട്ടോ.
പിലോപ്പി പോലത്തെ സാധനം, പക്ഷെ പിലോപ്പി അല്ല, വേറെ മീനാ.
അതെ അതെ,
നോക്കിയത് കടിക്കാതിരുന്നോക്കിയത്.
എന്താ സൂപ്പർ സൂപ്പർ മീനുകളുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഫിഷ് ടാങ്ക് ഉണ്ട്, ബൗൾ ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മീനിന് വേണ്ട എല്ലാ ഐറ്റംസുകളും ഉണ്ടല്ലേ ഫുള്ളും. പിന്നെ വിത്ത് മീനിൻ്റെ തീറ്റകൾ, അത് ഇത്, പിന്നെ പെറ്റിന് വേണ്ട ഐറ്റംസുകൾ ഫുള്ളും തീറ്റകൾ ഒക്കെ. ഒരു അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്.
സ്ലോല് പിടിച്ച.
സൂപ്പറാണ് കേട്ടോ. നമ്മ ജസ്റ്റ് ഇങ്ങോട്ട് ചെന്നപ്പോൾ ഒന്ന് ജസ്റ്റ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതാണ് ഇവനാണ് കുറച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന മീൻ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഹൈലൈറ്റ്. നമ്മുടെ ഇതിൻ്റെ കടയുടെ മുതലാളി അവിടെ ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ പരിചയപ്പെടാമെന്ന് വെച്ചിട്ട് കേട്ടോ. ചേട്ടൻ്റെ പേര്?
എൻ്റെ ബാലു.
ബാലു. ചേട്ടാ എത്ര വർഷമായി ഇവിടെ?
ഞാൻ അവിടെ നാല് വർഷം.
നാല് വർഷം. ചേട്ടൻ്റെ കടയല്ലേ അത്? ആ, ഈ ചേട്ടൻ്റെ കടയാണ് കേട്ടത്. പക്ഷേ പ്രൈസിലൊക്കെ ഒരുപാട് ഒരുപാട് മാറ്റം വെച്ചാൽ ഒരുപാട് മാറ്റമുണ്ട്. നമ്മളൊക്കെ ഇവിടെയൊക്കെ തന്നെ മേടിക്കല്. ഇപ്പോൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് വന്നിട്ട് നമ്മൾ എടുത്തത് മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. പിന്നെ ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചീൻ്റെ പിന്നെ മുഖം കാണിക്കണ്ട, ചേച്ചി കുറച്ച് നാണുള്ളതുകൊണ്ട് പിന്നെ ചേച്ചീനെ എടുക്കുന്നില്ല.
നല്ല ഭംഗി കണ്ടപ്പോൾ സാധനം മേടിച്ചു ഞങ്ങൾ. മറ്റേ വെള്ളത്തിലിട്ടിട്ട് അവിടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് സെറ്റാക്കാം അല്ലേ?
അപ്പോൾ നമ്മൾ ഏകദേശം അതാ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു ഫിഷ് ടാങ്ക് മേടിച്ചപ്പോൾ ഓൾറെഡി ബൗളും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, അത് ആകെ പൊട്ടിയതായി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് മേടിക്കുന്നതാണ് ബൗളും പിന്നെ ഫിൽറ്ററും പിന്നെ പേർഷ്യൻ കാറ്റ് പൂച്ചുണ്ട്, അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ തീറ്റയും കാര്യമൊക്കെ മേടിച്ച്. ഇതാ ലവ് ബേഴ്സ് ഉണ്ട് കേട്ടോ, ലവ് ബേഴ്സ് ഒക്കെ എല്ലാം ഉണ്ട്. ഒക്കെ ചെറിയ ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. ഓരോ ജോഡിക്ക് ഓരോ പെയറിന് ചെറിയ ചെറിയ പൈസ തന്നെ വരുന്നുള്ളൂ. ഓക്കെ, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഏകദേശം മണ്ണുത്തി സെൻറ്ററിൽ തന്നെയാണ് വരുന്നത്. മണ്ണുത്തി സെൻറ്റർ. ചേട്ടാ, ഈ ഷോപ്പിൻ്റെ പേരെന്താ? ബാലാജി. ബാലാജി എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഇതാ നിയർ ഇതാ കാണാം ഫുള്ളും. ദാ ഉമ്മയ്ക്ക് ഇവിടെ ഉണ്ട് കേട്ടാ. അമ്മ ഒരായ കൊടുത്തേ, ഒരായ കൊടുത്തേ. ആ സൂപ്പർ കടയാണ്. ഓക്കെ, അപ്പോൾ ഈ വഴിക്ക് പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഓക്കെ, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള വിലയും കാര്യമൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് നമുക്ക് പിന്നെ വരാം. ഓക്കെ, ടാറ്റാ. ടാറ്റ എടുത്തോ ചേട്ടാ, ഒരു ടാറ്റ കൊടുത്തോ. ശരി, ഞാൻ എന്തെങ്കിലും സംസാരിക്കണ്ടോ? രണ്ട് വാക്ക് പെട്ടെന്ന് എന്തെങ്കിലും അഡ്രസ്സും കാര്യം ജസ്റ്റ് നിയറായിട്ട് അഡ്രസ്സ് കൊടുത്തോ.
ഇല്ല ഇല്ല.
ആ
ഏ, നമ്മുടെ മണ്ണൂത്തി പോസ്റ്റ് ഓഫീസ് റോഡിന് തൊട്ടപ്പുറത്ത് തന്നെയാണ്. പോസ്റ്റ് ഓഫീസിന്റെ തൊട്ട് അപ്പുറത്ത് തന്നെയാണ്. തൃശ്ശൂർ പാലക്കാട് റൂട്ട് തന്നെയാണ്.
ആ റൂട്ടിൽ വരുന്ന മണ്ണുത്തി സെന്ററിൽ അല്ലേ? ഓക്കെ, ശരി, thank you. അപ്പോൾ തൃശ്ശൂർ മണ്ണുത്തി, മണ്ണുത്തിന്റെ റൂട്ട് മണ്ണുത്തി, മണ്ണുത്തിന്റെ സെന്ററിൽ തന്നെയാണ് ഉള്ളത്. മീന്, ഫിഷ്, ഫിഷിൻ്റെ മീനിൻ്റെ അതുപോലെ തന്നെ ലവ് ബേഴ്സ്, പിന്നെ പട്ടി പൂച്ച, അങ്ങനെ പെറ്റിപരമായിട്ടുള്ള എല്ലാ ഇതും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് പോയ സ്ഥിതിക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസുകളൊക്കെ ഇൻഷാ അല്ലാ കാണാം.